Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല നിമിഷത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഇന്ന് ഒരിക്കൽ കൂടി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തന്ന ആ കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഈ ശുശ്രൂഷയ്ക്കകത്ത് കടന്നു വന്നിരിക്കുന്ന ഏവരെയും ഹാദോമായ നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതത്തെ വന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. വചനത്തിനകത്തേക്ക് പ്രവേശിപ്പാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 10-ാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാൻ അല്ലോ മനുഷ്യപുത്രൻ വന്നത്. കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാൻ അല്ലോ മനുഷ്യപുത്രൻ വന്നത്. Praise the Lord. Hallelujah. Glory to Lord. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യേശുക്രിസ്തു എന്തിനാണ് ഈ ലോകത്തിൽ വന്നത് എന്നുള്ളതാണ് അല്പസമയം നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. അതിനാധാരമായി നമ്മൾ വായിച്ച തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാൻ അല്ലോ മനുഷ്യപുത്രൻ വന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ഒരു മതത്തെ സ്ഥാപിക്കുവാനല്ല. യേശുക്രിസ്തു ഒരു മത സ്ഥാപകനല്ല. ഇന്ന് ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി മതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒത്തിരി മതങ്ങളാണ്, എണ്ണിയാൽ തീരാത്ത അത്രയും മതങ്ങൾ ഈ ലോകത്തിലുണ്ട്. അതിലെടുത്തു പറയത്തക്ക മതങ്ങളാണ് ക്രിസ്ത്യൻ മതം, ഹിന്ദു മതം, മുസ്ലിം മതം, ജൈന മതം, ബുദ്ധമതം. അങ്ങനെ നീണ്ടു പോകുന്ന ഒത്തിരി മതങ്ങൾ ഈ ഭൂമിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യം വിവിധ മതങ്ങളാൽ ശ്രേഷ്ഠമായ ഒരു രാജ്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ യേശു ക്രിസ്തു വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവെഴുത്ത് പ്രകാരം, തിരുവചന പ്രകാരം യേശു ക്രിസ്തു എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്നുള്ള സത്യത്തെ ഈ വീഡിയോയിലൂടെ, അല്പസമയത്തെ ചിന്തയിലൂടെ നിങ്ങൾക്ക് മുൻപിലേക്ക് വെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു ഒരു മതം സ്ഥാപിക്കുവാൻ വേണ്ടി വന്ന വ്യക്തിയല്ല എങ്കിൽ പിന്നെന്തിനാണ് ഈ ലോകത്തിലേക്ക് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്? യേശുക്രിസ്തു ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചരിത്രത്തെ തന്നെ രണ്ടായി ഡിവൈഡ് ചെയ്തുകൊണ്ട് AD എന്നും BC എന്നും അതിനെ വിഭാഗിച്ചുകൊണ്ട് ഒരു ചരിത്ര പുരുഷനായി ഈ ലോകത്തിൽ എല്ലാവരാലും അറിയപ്പെടുന്ന രീതിയിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്തിനാണ്?
ഒരു വേദ പഠന ക്ലാസ്സിനകത്ത് ഒരു കുട്ടി അധ്യാപകനോട് ചോദിച്ചു, സ്വർഗത്തിൽ പോകുവാൻ എന്തു ചെയ്യണം? വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇന്ന് അനേക മനുഷ്യരും ചോദിക്കുന്ന ചോദ്യമാണ്. എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു ചോദ്യമാണ്. ദൈവമുണ്ടോ? സ്വർഗമുണ്ടോ? നരകമുണ്ടോ? ഇതൊക്കെ സത്യമാണോ? അല്ലെങ്കിൽ ഇതൊക്കെ കള്ളമാണോ? അങ്ങനെ ഒത്തിരി ആശയം, ഒത്തിരി ചോദ്യങ്ങൾ മനുഷ്യന്റെ ഉള്ളിൽ അറിഞ്ഞും അറിയാതെയും പറഞ്ഞും പറയാതെയും അകത്തിരിക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി തൻ്റെ അധ്യാപകനോട് ചോദിക്കുകയാണ്, സ്വർഗത്തിൽ പോകുവാൻ ഞാൻ എന്ത് ചെയ്യണം? ആ അധ്യാപകന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: നന്മ ചെയ്താൽ സ്വർഗത്തിൽ നിനക്ക് പോകാം, തിന്മ ചെയ്താൽ നീ നരകത്തിൽ പോകാം. അപ്പോൾ അധ്യാപകന്റെ മറുപടി വളരെ പ്രസക്തമാണ്. നന്മ പ്രവൃത്തികൾ ചെയ്താൽ നിനക്ക് സ്വർഗം അവകാശമാക്കാം. തിന്മ പ്രവൃത്തിയാണ് നീ ചെയ്യുന്നതെങ്കിൽ നിനക്ക് നിത്യമായി ഒരു നരകത്തിലേക്ക് പോകുവാൻ സാധിക്കും. അപ്പോൾ ഈ കുട്ടിയുടെ അടുത്ത ചോദ്യം, അങ്ങനെ നന്മ ചെയ്താൽ സ്വർഗത്തിൽ പോകുമെങ്കിൽ തിന്മ ചെയ്താൽ ഞാൻ നരകത്തിൽ പോകുമെങ്കിൽ, അർത്ഥാൽ ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും പ്രവർത്തികളാൽ എനിക്കൊരു സ്വർഗവും എനിക്കൊരു നരകവും നിശ്ചയിച്ചിരിക്കുന്നുവെങ്കിൽ എന്തിനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഭൂജാതനായി 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിൽ ജീവിച്ച് ക്രൂശിതനായി മരിച്ച് ഒരു പരമയാഗമായി അവൻ്റെ ശരീരത്തെ മുഴുവൻ ഏൽപ്പിച്ചു കൊടുത്ത്, അവൻ്റെ രക്തത്തെ മുഴുവൻ ഏൽപ്പിച്ചു കൊടുത്ത് എന്തിനാണ് ഈ ഭൂമിയിൽ അവൻ ഈ പീഡാസഹനങ്ങളെ അനുഭവിച്ച് ഒരു പരമയാഗമായി മാറിയത് എന്നൊരു ക്വസ്റ്റ്യൻ ആ ഒരു കൊച്ചിൻ്റെ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വന്നപ്പോൾ അധ്യാപകൻ സ്തംഭിച്ചു പോയി. ഈ അധ്യാപകന്റെ അവസ്ഥയാണ് ഇന്ന് ലോകത്തിലുള്ള പലർക്കും. എന്തിനാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതെന്ന് പലർക്കും അറിയില്ല. പലരും വിചാരിച്ചിരിക്കുന്നത് ഒരു മതത്തിന്റെ വേരിനകത്ത്, ക്രിസ്തീയ മതത്തിന്റെ വേരിനകത്ത് ക്രിസ്തു മതസ്ഥാപകനാണെന്നുള്ള ചിന്തയിലാണ് പലരും യേശുക്രിസ്തുവിനെ ഇന്ന് ലോകത്തിൽ വരച്ച് കാണിച്ചിരിക്കുന്നത്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം, ഉൽപ്പത്തി പുസ്തകം തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെ പഠിക്കുമ്പോൾ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ് എന്ന് വ്യക്തമായി നമ്മളോട് പഠിപ്പിച്ച് തരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം എന്താന്ന് വെച്ചാൽ യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്ന രക്ഷിതാവ് എന്നുള്ളതാണ്. അതിനാധാരമായാണ് നമ്മൾ ആദ്യത്തെ വാക്യം വായിച്ചത്. വചനത്തിലെ ആദ്യത്തെ വാക്യം ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം വായിച്ചു. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അപ്പോൾ കാണാതെ പോയതാരാണ്? ഏദൻ തോട്ടത്തിനകത്ത് പാപം വന്നപ്പോൾ, മനുഷ്യൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ, ആ അനുസരണക്കേട് മുഖാന്തരം, ആ പാപം മുഖാന്തരം ഈ ലോകത്തിലേക്ക് മരണം വന്നപ്പോൾ, ദൈവത്തിൽ നിന്ന് മനുഷ്യന് ഒരു അകലം വന്നപ്പോൾ, ഈ അകന്നു പോയതിനെ അന്വേഷിച്ച് സ്വർഗീയ മഹിമകളെ വിട്ട്, സ്വർഗത്തിലെ സകല കാര്യങ്ങളെയും വിട്ടുകൊണ്ട് ഈ ഭൂമിയിലേക്ക്, വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി ഈ ഭൂമിയിൽ മനുഷ്യനായി നമ്മളുടെ അടുക്കലേക്ക് യേശു കർത്താവ് വന്നത് എന്തിനാണെന്നറിയാവോ? വന്നത് ഒരേ ഒരു കാര്യത്തിനാ, കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 45-ാമത്തെ വാക്യം പറയുന്നു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും അത്രേ അവൻ വന്നത്. Praise the Lord. അപ്പോൾ യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് എന്തിനാ? ആരെ കൊണ്ടെങ്കിലും ശുശ്രൂഷ ചെയ്യിപ്പാനല്ല യേശു കർത്താവ് വന്നത്, മറിച്ച് ശുശ്രൂഷിപ്പാനും നമ്മളെ ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി. ആരാണ് ഈ അനേകർ? അനേകർക്ക് വേണ്ടി. ആദം മുതൽ ഇങ്ങോട്ട് അപ്പോസ്തല പ്രവർത്തികൾ പഠിക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഭൂതലത്തിലൊക്കെയും കുടിയിരിപ്പാൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതി ഒക്കെയും എന്റെ ദൈവം ഉളവാക്കി. ആദത്തിൽ നിന്ന് ഈ കാണുന്ന സകല മനുഷ്യരെയും എന്ന് പറഞ്ഞാൽ ആദം തുടങ്ങി ഇങ്ങോട്ടേക്ക് ഇന്ന് വരെ മരിച്ചുപോയ, മരിച്ചു മൺമറഞ്ഞ് പോയ എല്ലാ മനുഷ്യരെയും, ഇനി ജനിക്കാനിരിക്കുന്ന മനുഷ്യരെയും, അത് ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെയും എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യർ, വർത്തമാനകാലത്തിൽ ജീവിക്കുന്ന മനുഷ്യർ, ഭാവി കാലത്തിൽ ഇനി വരുവാനുള്ള മനുഷ്യർ, അങ്ങനെ ഈ ഭൂമിയിൽ സ്ത്രീയുടെ സന്തതിയായി വെളിയിൽ വന്ന് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും, ഏതൊരു മനുഷ്യനും, അവരെ കുറിച്ചാണ് ഇവിടുത്തെ ദൈവത്തിന്റെ വചനം പറയുന്നത്. അനേകർക്കു വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ അവൻ വന്നത്. അപ്പോൾ യേശു കർത്താവ് ഒന്നാമത് വന്നത് എന്തിനാണ്? കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാൻ. ഒരു രക്ഷ നമ്മൾക്ക് ആവശ്യമുണ്ട്. ശിക്ഷാവിധിയിൽ നിന്ന് അകപ്പെടാതെ, ദൈവിക ന്യായവിധിയിൽ ശിക്ഷാവിധിയിൽ അകപ്പെടാതെ ഒരു രക്ഷ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. എന്തിന്? കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. ആ മനുഷ്യപുത്രൻ പറയുകയാണ്, ഞാൻ ശുശ്രൂഷിപ്പാനല്ല വന്ന, ഞാൻ നിങ്ങളെ കൊണ്ട് ശുശ്രൂഷിപ്പാനല്ല ഞാൻ വന്നത്. ഞാൻ എന്തിനാ വന്നത്? ശുശ്രൂഷിപ്പാനും, ഞാൻ ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ, യേശുവിന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. അപ്പോൾ അനേകർക്ക് വേണ്ടി ഒരുവൻ പരമയാഗമായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര, നീ എന്തെങ്കിലും നന്മ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പോകാമെന്ന് നീ വിചാരിക്കുന്നുവെങ്കിൽ നിനക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. നീ എന്തെങ്കിലും തിന്മ ചെയ്തുകൊണ്ട് നീ നരകത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ നിനക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. യേശു കർത്താവ് ഇവിടെ കാലത്തിന്റെ സമ്പൂർണ്ണതയിൽ ഈ ഭൂമിയിൽ സ്ത്രീയുടെ സന്തതിയായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്തിനാണെന്നറിയാവോ? അവൻ ജീവനെ കൊടുത്തത് എന്തിനാണെന്നറിയാവോ? അവൻ എന്തിനാണ് മരണത്താൽ ഈ ഭൂമിയിൽ നിന്ന്, ആമേൻ സ്തോത്രം, കല്ലറക്കകത്ത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതെന്ന് എന്തിനാണെന്നറിയാവോ? യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നവനാണ് യേശു കർത്താവ്. ഏതു പാപിയെയും ആ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ ഒരേ ഒരു ആൾക്കേ കഴിയത്തുള്ളൂ. ആളുടെ പേരാ നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. മത്തായി സുവിശേഷം 26-ാം അധ്യായം അതിന്റെ 28-ാമത്തെ തിരുവെഴുത്ത് പറയുന്നു, അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി പുതിയ നിയമത്തിനുള്ള രക്തം ചൊരിയാനാണ് യേശു ക്രിസ്തു വന്നത്. അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി പുതിയ നിയമമുണ്ടാക്കുവാൻ. ഇത് നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം തലമുറകളെ നോക്കുമ്പോൾ ആദം തുടങ്ങി ഇങ്ങോട്ടേക്ക് മോശ വരെ എണ്ണിപ്പഠിക്കുമ്പോൾ മോശയ്ക്കൊരു പ്രമാണം കൊടുക്കുന്നു ദൈവം. പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി ചെല്ലുന്ന മോശയ്ക്ക് സ്വന്തം കൈപ്പടയിൽ എഴുതിക്കൊണ്ട് 10 കൽപ്പനകളെ കൊടുത്ത് ന്യായപ്രമാണം എന്ന് പറയുന്ന ഒരു പഴയ നിയമത്തെ ദൈവം സ്ഥാപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞു, പിതാക്കന്മാരുടെ കാലം കഴിഞ്ഞു, പ്രവാചകന്മാരുടെ കാലം കഴിഞ്ഞു. ഇതാ സ്ത്രീയുടെ സന്തതിയായി യേശു ക്രിസ്തു ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപേ ഈ ഭൂമിയിൽ ഭൂജാതനായി. എന്തിനാണ് യേശു ക്രിസ്തു ഭൂജാതനായത്? ഇവിടെ വചനം പറയുന്നു, അനേകർക്കു വേണ്ടി പാപമോചനത്തിനായി പുതിയ നിയമത്തിനുള്ള രക്തം ചൊരിയാനാണ്. നമുക്കറിയാം, ന്യായപ്രമാണ പ്രകാരം ഒത്തിരി യാഗങ്ങൾ യഹൂദന്മാർ കഴിക്കുമായിരുന്നു. ഒത്തിരി യാഗങ്ങൾ, പാപമോചനത്തിനായുള്ള യാഗമുണ്ട്, ഹോമയാഗമുണ്ട്, അങ്ങനെ ഒത്തിരി യാഗങ്ങൾ യഹൂദന്മാർ കഴിക്കുമായിരുന്നു. എന്നാൽ യാഗങ്ങളുടെയെല്ലാം സമ്പൂർണതയിലേക്ക്, യാഗങ്ങളുടെയെല്ലാം പൊരുളായിരുന്ന യേശുക്രിസ്തുവിലേക്ക് കാലഘട്ടം എത്തിച്ചേരുമ്പോൾ ഇവിടെ ഒരു പുതിയ നിയമത്തെ ഉണ്ടാക്കുവാൻ, ഒരു പുതിയ നിയമത്തെ വരച്ചു കാട്ടുവാൻ, അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായുള്ള പുതിയ നിയമത്തിനുള്ള രക്തത്തെ ചൊരിയുവാനാണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ ഭൂജാതനായത്. അന്ന് വരെ നിലനിന്നിരുന്ന ഇസ്രായേലിനകത്തുള്ള ആലയത്തിനകത്ത് അനേക യാഗങ്ങൾ, അനേകം ആടുകൾ ബലിയായി, അനേകം കാളകൾ ബലിയായി, അനേകം പ്രാവുകൾ ബലിയായി, മൃഗങ്ങൾ ഇവിടെ യാഗമായി മാറിയപ്പോൾ ഇതാ സ്വർഗത്തിൽ നിന്ന് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവൻ പരമയാഗമായി മാറി. ഏതെങ്കിലും ഒരു മൃഗമല്ല അന്ന് യാഗമായി മാറിയത്, സാക്ഷാൽ കുഞ്ഞാട്, പെസഹ കുഞ്ഞാട് നമ്മൾക്ക് വേണ്ടി അറുക്കപ്പെട്ടു. എന്തിനു വേണ്ടി അറുക്കപ്പെട്ടു? എന്റെയും നിങ്ങളുടെയും അവൻ മരിച്ചു പോയവരുടെയും ഇനി വരുവാനുള്ളവരുടെയും അങ്ങനെ അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി പുതിയ നിയമത്തിലുള്ള രക്തം ചൊരിയുവാനാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതെന്ന് വിശ്വസിക്കുന്ന ദൈവപൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. Praise the Lord. Hallelujah. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ യേശു കർത്താവ് വന്നതിന്റെ പുറകിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ജീവൻ നിങ്ങൾക്കുണ്ടാകണം, മരിച്ചവനായിരുന്ന എന്നെ ജീവിപ്പിക്കണം. എന്താണ് ജീവൻ എന്ന് പറഞ്ഞാൽ? ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ കാണുന്ന ജീവനാണോ യഥാർത്ഥ ജീവൻ? അല്ലേ അല്ല. വിശുദ്ധ വേദ പുസ്തകം പറയുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. Praise the Lord. Hallelujah. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിനകത്ത് അതിക്രമങ്ങളുണ്ട്, പാപങ്ങളുണ്ട്. അവൻ പാപിയായി ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നു. ആദാമ്യ പാരമ്പര്യത്തെ വഹിച്ചുകൊണ്ട് അവൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ മരിച്ചവനാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. പിന്നെ എപ്പോഴാണ് അവന് ജീവൻ വെക്കുന്നത്? ജീവൻ ഉണ്ടാകുവാനും. അവന് ജീവൻ വെക്കുന്നത് എപ്പോഴാണെന്നറിയാവോ? ദൈവത്തിന്റെ വചനത്താൽ അവൻ ജനിക്കുമ്പോഴത്രേ അവന് ജീവൻ ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്തെ അവൻ ഗ്രഹിച്ച് അറിയേണ്ടതുപോലെ അറിഞ്ഞ് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക്, ആദാമ്യ പാരമ്പര്യത്തിൽ ആദാമിന് നഷ്ടപ്പെട്ട, ഏദൻ തോട്ടത്തിൽ വെച്ച് നഷ്ടപ്പെട്ട ദൈവത്തിന്റെ സാന്നിധ്യം അത് മനുഷ്യൻ എപ്പോ തിരിച്ചു പിടിക്കും? ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് അവൻ യഥാർത്ഥമായി അത് അറിഞ്ഞ് ഗ്രഹിച്ച് ആ വചനത്തിൽ എപ്പോഴവൻ ജനിക്കുന്നുവോ അപ്പോഴാണ് അവന് ജീവൻ ഉണ്ടാകുന്നത്. അപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് അവൻ പുനഃസ്ഥാപിക്കപ്പെടും, അവന്റെ ആത്മാവ് ജീവിക്കപ്പെടും. വചനം വ്യക്തമായി പറയുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെ ഉയർപ്പിച്ച ഒരുവനുണ്ട്, അവന്റെ പേരാ നസ്രായനായ യേശു കർത്താവ്. അവൻ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. അപ്പോൾ ജീവൻ ഉണ്ടായാൽ മാത്രം പോരാ, അത് സമൃദ്ധമാകണം എന്ന് പറഞ്ഞാൽ നിത്യജീവൻ ഉണ്ടാകണം. ഈ ലോകത്തിൽ നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത തലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളുടെ ജീവൻ അത് നിത്യജീവനായിട്ട് മാറണം. അതിനുവേണ്ടി അത്രേ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന ആ സെക്കൻഡ് മുതൽ, ഒരു അണ്ഡവും ബീജവും യോജിച്ച് ഹൃദയമിടിപ്പ് തുടങ്ങുന്ന ആ സെക്കൻഡ് മുതൽ 9 മാസവും 9 ദിവസവും കഴിഞ്ഞ് ആ കുഞ്ഞിൽ വെളിയിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നാള് ഒരു ഇരുട്ടിലായിരിക്കും. ഞാൻ ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾ ഒരു അമ്മയുടെ ഉദരത്തിൽ കിടക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളും തമ്മിൽ ഭയങ്കര സംഭാഷണമാണ്. ഒരു കുഞ്ഞു പറയുകയാണ്, ഈ ഗർഭപാത്രത്തിന്റെ വെളിയില് മനോഹരമായ സുന്ദരമായ ഒരു ലോകമുണ്ട്. സൂര്യനുള്ള, വെളിച്ചമുള്ള, ആകാശമുള്ള, പച്ചപ്പുള്ള, മനോഹരമായ, നമുക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു ലോകം ഇതിന് പുറത്തുണ്ട് എന്ന് ഒരു കുഞ്ഞ് പറയുമ്പോൾ, രണ്ട് കുഞ്ഞുങ്ങളാണ് ഗർഭാശയത്തിൽ കിടക്കുന്നത്. രണ്ടാമത്തെ കുഞ്ഞ് പറയുകയാണ്, അങ്ങനെ ഒന്നും തന്നെ ഇല്ല. Praise the Lord. അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നമ്മളുടെ ജീവിതം ഇവിടെ തീരും. നമ്മളുടെ ജീവിതം ഈ ഗർഭാശയത്തിനകത്ത്, ഈ ഇരുട്ടറയ്ക്കകത്ത്, ഈ വെള്ളത്തിനകത്ത് കണ്ണുപോലും തുറക്കാൻ സാധിക്കാതെ നമ്മുടെ ജീവിതം ഇവിടെ തീരുമെന്ന് മറ്റൊരു കുഞ്ഞ് വാദിക്കുകയാണ്. അങ്ങനെ വാദിച്ചും തമ്മിൽ തമ്മിൽ തർക്കിച്ചും അവർ 9 മാസവും 9 ദിവസവും പ്രൈസ് the Lord ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുകയാണ്. 9-ാമത്തെ ദിവസമായപ്പോൾ ഇതാ കുഞ്ഞുങ്ങൾ രണ്ടും ആ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ ഒരു കുഞ്ഞു പറഞ്ഞതെല്ലാം സത്യമായി മാറി. പുറത്തു വന്നപ്പോൾ മനോഹരമായ ഭൂമി, പച്ചപ്പ്, സുന്ദരമായ സൂര്യന്റെ പ്രകാശം, വെളിച്ചം എല്ലാം കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ മറ്റേ ഒരു കുഞ്ഞ് അവൻ ലജ്ജിതനായി തലതാഴ്ത്തി. എന്താണ് അവന്റെ ഉള്ളിൽ ആശയം? അവൻ പറഞ്ഞതെല്ലാം വെറുതെ ആയിരുന്നു. അവന്റെ ഉള്ളിലെ തോന്നലുകളായിരുന്നു അവൻ പറഞ്ഞത്. അല്ലെങ്കിൽ ആദ്യത്തെ കുഞ്ഞ് പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, നിത്യമായിട്ടുള്ള കാര്യമായിരുന്നു. ഇതുപോലെയാണ് സഹോദര ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോഴും. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിരീശ്വരവാദികൾ പറയും, ഈ ലോകത്തിനപ്പുറം ഒന്നുമില്ല, ദൈവമില്ല, മറ്റൊരു ചിന്തയില്ല, ഈ ഭൂമി കഴിഞ്ഞാൽ മരണത്തോടുകൂടി മനുഷ്യന്റെ ആയുസോടുകൂടി ഇതെല്ലാം അവസാനിക്കും. ഈ കാലഘട്ടത്തിൽ നീ അടിച്ചു പൊളിക്ക്, ഈ കാലഘട്ടത്തിൽ നീ സമ്പാദിക്ക്, ഈ കാലഘട്ടത്തിൽ നീ ആസ്വദിക്ക്, ഇവിടെ തീർന്നു പോകുമെല്ലാം എന്ന് പറയുന്ന ഒരു കൂട്ടർ നമുക്ക് കാണാം. പക്ഷെ മറ്റൊരു കൂട്ടരുണ്ട്, ഇതിനപ്പുറത്ത്, ഈ ഭൂമിക്കപ്പുറത്ത്, മരണത്തിനപ്പുറത്ത് ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്നും അതിനപ്പുറത്ത് ഒരു നിത്യജീവനുണ്ടെന്നും ആ നിത്യജീവനെ തരുവാൻ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്നു എന്ന് വിശ്വസിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. മരണത്തിനപ്പുറം ചെല്ലുമ്പോഴാണ് സഹോദര നീ സത്യങ്ങളെ തിരിച്ചറിയുവാൻ പോകുന്നത്. ഇവിടെ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ആര് വന്നിരിക്കുന്നത്? യേശു ക്രിസ്തു വന്നിരിക്കുന്നത്.
1 തിമോത്തിയോസ് 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ വ്യക്തമായി പറയുന്നു, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു. പാപികളെ രക്ഷിപ്പാൻ വേണ്ടിയാണ് ഈ ലോകത്തിൽ വന്നത്. യേശു ക്രിസ്തു ഏതെങ്കിലും ഒരു മതത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൽ വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു മതസ്ഥാപകനായി ഞാൻ എൻ്റെ യേശു കർത്താവിനെ കണ്ടിട്ടില്ല. മറിച്ച് വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്ന സത്യം, ഈ ലോകത്തിൽ മനുഷ്യരായി ആരൊക്കെ വാസം ചെയ്യുന്നുവോ, ഈ ലോകത്തിൽ മനുഷ്യരായി ആരൊക്കെ പിറന്നിട്ടുണ്ടോ, അവരെല്ലാം പാപികളാണെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ ഈ പാപിയെ രക്ഷിപ്പാൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നവനാണ് നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. എബ്രായ ലേഖനം 9-ാം അധ്യായം 26-ാം വാക്യം പറയുന്നു, എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി ഒരേ ഒരു നാമം, അത് ഏക സത്യ ദൈവമായ നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഈ ഭൂമിയിൽ യേശു ക്രിസ്തു വന്നത് പാപികളെ രക്ഷിപ്പാൻ, ലോകത്തിന്റെ രക്ഷിതാവായി. കാലസമ്പൂർണതയിൽ സ്ത്രീയുടെ സന്തതിയിൽ അവൻ ഭൂജാതനായി 33.5 തിരുവയസ് വരെ ഈ മണ്ണിൽ ചവിട്ടി നമ്മളിൽ ഒരുവനായി മനുഷ്യനെ പോലെ അവൻ നടന്നു. മഹാത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. പാപങ്ങളെ അവൻ തോളിൽ ചുമന്നു. ശാപത്തെ അവൻ വഹിച്ചു. നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. കാലസമ്പൂർണതയിൽ അവൻ മരിച്ച് ഉയർത്ത് ഉത്ഥിതനായി ഉയരങ്ങളിൽ ഇന്നും ജീവിക്കുന്ന, എന്നും ജീവിക്കുന്ന, നമുക്ക് വേണ്ടി പക്ഷാപാതം ചെയ്തുകൊണ്ട് എന്നെയും നിങ്ങളെയും ഇന്നുകളിൽ കരുതുവാൻ, നമ്മുടെ നാളുകളിൽ കരുതുവാൻ അവൻ ഇന്നും ജീവിക്കുന്ന, എന്നും ജീവിക്കുന്ന മഹാദൈവമാണെന്ന് മറന്നു പോകരുതേ സഹോദര സഹോദരി. ഇനിയും നീ യേശു കർത്താവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ലയോ? ഇനിയും നീ യേശു കർത്താവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലയോ? റോമാലേഖനം 10-ാം അധ്യായം പറയുന്നു, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസ വചനം തന്നെ. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ച് പോവുകയില്ല. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, സഹോദര സഹോദരി, യേശു കർത്താവിനെ അറിയേണ്ടതുപോലെ നീ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം വിശുദ്ധ വേദപുസ്തകത്തിലൂടെ, വചനത്തിലൂടെ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത് എന്തിനാണെന്നുള്ള സത്യത്തെ മനസ്സിലാക്കി പാപമോചനം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ തിരുവെഴുത്തുകളെ, ഞാൻ ഉദ്ധരിച്ച തിരുവെഴുത്തുകളെ മനസ്സിലാക്കി റോമാലേഖനത്തിന്റെ 10-ാം അധ്യായം 9-ഉം 10-ഉം വാക്യങ്ങൾ പോലെ യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ശിക്ഷാവിധിയിൽ നിന്ന് അകന്നിരിക്കുവാൻ ഈ സന്ദേശത്തിലൂടെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവമായ കർത്താവ് നിങ്ങളെ ഈ സന്ദേശത്തിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോടുകൂടെ ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you. Amen.